നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇത് ബദാമാണ്, വെള്ളത്തിലിട്ട് വെച്ചതാണ്, കുതിർന്ന് വന്നിട്ടുണ്ട്. ചട്നി ഉണ്ടാക്കാൻ വേണ്ടി ഇഡ്ഡലീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയെല്ലാം നല്ല ടേസ്റ്റായിരിക്കും. ബദാം പൊളിച്ചെടുത്ത് ഇനി ജാറിലിട്ട് കൊടുക്കുക. ബദാമെല്ലാം ജാറിലിട്ട് കൊടുത്ത് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ചട്നി അരച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ല ഹെൽത്തി ചട്നിയാണ്, ചെറിയ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ചട്നിയാണ്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഇവിടെ പൂനെയിൽ തണുപ്പുള്ളതുകൊണ്ട് നല്ല കട്ടിയായിരിക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ കടുകിട്ട് ഒരു വറ്റൽമുളക് രണ്ട് മൂന്ന് കഷ്ണമാക്കി അതും ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ചട്നിയിൽ ഒഴിച്ച് കൊടുക്കുക. ഈസി ചട്നിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഈസിയുമാണ്, ടേസ്റ്റിയുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചട്നി ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.